ബിഗ് ബോസിലേക്ക് വരുമ്പോൾ ബിഗ് ബോസിൻ്റെ ടൈറ്റിൽ വിന്നറായിരുന്നു. ശരിക്കും ഇപ്പം നിന്ന് പുറത്തിറങ്ങിയിട്ട് ഈ വിവാദങ്ങളൊക്കെ ഇപ്പം നടക്കുകയാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഗെയിം അല്ലെങ്കിൽ ഈ ഒരു ഷോ ഒരു സാഡിസമാണ് അല്ലെങ്കിൽ സാഡിസ്റ്റിക് ഷോ ആണെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അതിലെ മത്സരാർത്ഥികളുടെ മാനസികാവസ്ഥ അതായിരിക്കും. കാര്യം സ്വന്തം കാര്യം മാത്രമാണല്ലോ ലക്ഷ്യം, മറ്റുള്ളവൻ്റെ വേദനയിൽ സ്വന്തം നേട്ടം, ഇതിന് തന്നെയാണ് കൂടുതലും പലരും ഫോക്കസ് ചെയ്യുന്നത്. ഇതിങ്ങനെ അല്ലാതാക്കി മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ കഴിഞ്ഞ സീസണിൽ ഇപ്പം ഞാനും ശ്രീചേട്ടനും പിന്നെ നമ്മുടെ സീസണിൽ അങ്ങനെ വലിയ ഒരു, അതായത് അത്രയും ആ രീതിയിൽ ചിന്തിച്ചുള്ളൂ. പിന്നെ ഓഡിയൻസിന് അത് മനുഷ്യർ, അതിപ്പം ബിഗ് ബോസ് എന്നുള്ളതല്ലല്ലോ, ബേസിക് മനുഷ്യൻ്റെ കാഴ്ചപ്പാടെന്താണ്, അപ്പുറത്തും ഇപ്പുറത്ത് നടക്കുന്ന വഴക്കുകളെ എൻജോയ് ചെയ്യും. ഇപ്പം അപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്തെ കുടുംബത്തിൽ രണ്ടുപേർ സന്തോഷത്തോടും സമാധാനത്തോടും കഴിയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വാർത്തയുമല്ല, നമ്മളൊട്ട് മൈൻഡ് പോലും ചെയ്യാനും പോകുന്നില്ല. അവരടി ഉണ്ടാക്കുമ്പോഴേ നമ്മൾ അതിലോട്ട് എത്തി നോക്കത്തുള്ളൂ. അതുപോലെ മാധ്യമങ്ങൾക്ക് വാർത്ത എപ്പോഴാണ് ഉണ്ടാകുന്നത്? ഒരാൾ റോഡിലൂടെ മര്യാദയ്ക്ക് നടന്നു പോയാൽ അത് വാർത്തയല്ലല്ലോ. അയാൾ റോഡിലൂടെ കുടിച്ച് കൂത്താടി നാട്ടുകാരെ തെറി വിളിച്ച് പോകുമ്പോഴാണെന്നുള്ളത് വാർത്തയാവുന്നേ മാറുന്നത്. ആ ഒരു കാഴ്ചപ്പാടിനെ എങ്ങനെ മനോഹരമായി കച്ചവടവൽക്കരിക്കാം എന്നുള്ള അതും അതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ ഒരു റിഫ്ലക്ഷൻ. ഇവരുടെ ഈ പ്ലാൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബിഗ് ബോസിൻ്റെ കൺസെപ്റ്റ് ഗംഭീരമാണ്. സമൂഹത്തിൻ്റെ വ്യക്തമായ ഒരു റിഫ്ലക്ഷനാണ് അവർ ബിഗ് ബോസിലൂടെ ഉദ്ദേശിക്കുന്നത്. മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നൊക്കെ പറയുന്ന കണക്ക് ബിഗ് ബോസ് ഓരോ മനുഷ്യൻ്റെയും മനസ്സിൻ്റെ കണ്ണാടിയാക്കി മാറ്റിയെടുക്കാൻ പറ്റും ഈ ഷോ കൃത്യമായിട്ട് ആൾക്കാരിലേക്ക് എത്തിയാൽ.
പക്ഷെ അത് മലയാളത്തിലേക്ക് വരുമ്പോൾ അത് എത്രത്തോളം സാധിക്കുന്നുണ്ട്? കാരണം
അതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ മത്സരാർത്ഥികൾക്ക് പലപ്പോഴും അവരല്ലാതെ പെരുമാറുന്നതിൻ്റെ ഒരു കുഴപ്പമാണ്. ഇവർക്ക് ഇന്നത് ചെയ്താൽ ഇന്ന രീതിയിൽ പുറത്ത് സോഷ്യൽ മീഡിയയിൽ വർക്കാവും, അതുകൊണ്ട് ഇപ്പോൾ ഇന്നത് കാണിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്ലാൻ ഈ ഓരോരുത്തർക്കും ഉണ്ടാവും, അല്ലെങ്കിൽ പുറത്ത് എന്ത് ആൾക്കാർ വിചാരിക്കും എന്ന് കരുതി മിണ്ടാതിരിക്കും. അതൊക്കെ ഇവരെ സംബന്ധിച്ച് ആ ഷോയുടെ ക്വാളിറ്റിയെ ഇല്ലാതാക്കും. ഞാൻ പറഞ്ഞത് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ ഷോ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതൊരു സമൂഹത്തിൻ്റെ പ്രതിഫലനമാകണം. ഇത് കാണുന്ന ഓരോ ആൾക്കാർക്കും തോന്നണം എന്താണ് സമൂഹം സ്വീകരിക്കുന്നത്, എന്താണ് സമൂഹം തള്ളിക്കളയുന്നത്, ആരെയാണ് സമൂഹം വിജയിപ്പിക്കുന്നത്, ആരെയാണ് സമൂഹം തിരസ്കരിക്കുന്നത്. അപ്പം കാണുന്ന ആൾക്കാർക്ക് ഇപ്പം പക്ഷെ അതിന് ഓരോരോ കാരണങ്ങളുണ്ടാവും. ഇപ്പം ഈ സീസൺ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും വെറുപ്പോടുകൂടി ഓരോ എവിക്ഷനും നടന്നൊരു സീസൺ ഉണ്ടായിട്ടില്ല. അതായത് ഫസ്റ്റ് എവിക്റ്റായ രതീഷിന് പോലും ഭയങ്കര നെഗറ്റീവ് കമൻസാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ തൊട്ട് ഏകദേശം നല്ല മത്സരാർത്ഥി ആയിരുന്നിട്ട് കൂടിയും 91-ാമത്തെ ദിവസം എവിക്റ്റായി പോകുന്ന സിജോയ്ക്ക് പോലും ഇത്തരം നെഗറ്റീവ് കമൻസുകളിലൂടെയാണ്, അതായത് നെഗറ്റിവിറ്റിയിലൂടെയാണ് ഓരോരുത്തരും എവിക്റ്റ് ആവുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ പലരും എവിക്റ്റായി പോയിട്ടുണ്ട്. അവർക്ക് ഒരു പക്ഷേ മുന്നോട്ട് പോകാനുള്ള കഴിവില്ലാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ പ്രേക്ഷകർ ആഗ്രഹിച്ച കോണ്ടന്റ് കൊടുക്കാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ അവർ അകത്ത് പെർഫോം ചെയ്ത മികച്ച കണ്ടന്റുകൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്താത്തത് കൊണ്ടോ പലവിധ കാരണങ്ങളാലാണ് അവർ പുറത്തായത്. അല്ലാതെ അവരെല്ലാം പുറത്തിറങ്ങിയാൽ ആരുടെ പോയി നിന്നാലും അവർക്ക് ഇതില്ല നെഗറ്റീവ്, അതായത് ഒരു ഭയങ്കരമായ നെഗറ്റിവിറ്റിയിൽ നിന്നല്ല അവരിറങ്ങിയത്. അപ്പം ഭയങ്കരമായ ഒരു നെഗറ്റിവിറ്റി ഓരോ മത്സരാർത്ഥികളും ഉണ്ടാക്കിയ സമയത്ത് ഒറ്റപ്പെട്ടു പോയവൻ്റെ ഒപ്പം നിൽക്കാൻ വേണ്ടി പ്രേക്ഷകരൊരു തീരുമാനമെടുക്കുകയാണ്. അതായത് അത് നമുക്ക് പഠിച്ചുകൂടെ ഇത്? അതായത് എന്നെ ഒരുപാട് ആൾക്കാർ ചേർന്ന് ഒറ്റപ്പെടുത്തിയാൽ ദൈവം എൻ്റെ കൂടെ നിൽക്കും.
ഇതിനകത്ത് ദൈവം ആരാ? പ്രേക്ഷകരാണല്ലോ. എനിക്ക് കുറേ ആൾക്കാർ ചുറ്റിനും നിന്നിട്ട് അനാവശ്യമായിട്ട് നമ്മളെ കടന്നാക്രമിക്കുന്ന സമയത്ത്, നമ്മൾ വേദനിക്കുന്ന സമയത്ത്, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സമയത്ത് ദൈവമുണ്ടാകുമെന്നൊരു തോന്നൽ ആണ് ജിന്റോയുടെ വിജയം.
അപ്പം ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് നമ്മൾ ഒരു വിന്നറിലേക്കുള്ളൊരു
സ്ട്രാറ്റജി ആക്കി എടുക്കാം, പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഈ സീസണിൽ അങ്ങനെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടൊന്നും ജയിച്ചതെന്നായിട്ട് എനിക്കൊരിക്കലും തോന്നുന്നില്ല. സ്വാഭാവികമായിട്ട് കുറേ ആൾക്കാരോട് ഒരു ദേഷ്യം തോന്നി ആരെയും ഇഷ്ടപ്പെടാൻ ജനത്തിന് തോന്നാതിരിക്കുമ്പോൾ ആരെയെങ്കിലും ഇഷ്ടപ്പെട്ടല്ലേ ഇവർക്ക് പറ്റൂ.
ഈ
അതിൽ കൊള്ളാമെന്ന് തോന്നിയൊരു നല്ലൊരു ഗെയിമറായിട്ട് അവർ ജിന്റോയെ സ്വീകരിച്ചു.
ബിഗ് ബോസിലേക്ക് നമ്മളിപ്പം ഭയങ്കര പുറത്ത് അതിഭയങ്കരമായി പ്രതികരിക്കുന്ന ആൾക്കാർ കണ്ടസ്റ്റന്റായിട്ട് വരുന്നു, അല്ലെങ്കിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന എത്രയോ ആൾക്കാർ ഇതിൽ ഒരു പക്ഷേ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പം അത്രയും ക്വാളിറ്റിയുള്ള കണ്ടന്റ് തരാൻ പ്രാപ്തിയുള്ള കണ്ടസ്റ്റന്റുകൾ പലപ്പോഴും നമുക്ക് അകത്തേക്ക് വരുമ്പോഴത്തേക്കും ഇവർ കോണ്ടന്റ് തരുന്നില്ല, അല്ലെങ്കിൽ ഇവർ ഗെയിം കളിക്കുന്നില്ല. അപ്പം ശരിക്കും ഈ കോണ്ടസ്റ്റന്റിനെ എടുക്കുന്ന കാര്യത്തിൽ ഇതൊരു ഓഡിഷനിലേക്ക് പോയാൽ കുറച്ചും കൂടെ നല്ലതായി തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അല്ല, ഒരു പബ്ലിക് ഓഡിഷൻ എന്നുള്ള രീതിയിലേക്ക്.
ഓഡിഷനാണത്, അത് പാടായിരിക്കും, അത് പ്രാക്ടിക്കലി അത് പോസിബിൾ ആവില്ല. ഒന്നാമത്തെ കാര്യം ഈ ഒരാളുടെ ഒരു കോൺഫിഡൻസാണ് ഇവർ ഫസ്റ്റ് ചെക്ക് ചെയ്യുന്നത്. അതായത് ഒന്ന് ഇമേജ് ഇല്ല, ഇമേജ് കോൺഷ്യസ് ഇല്ലാതിരിക്കുക, എന്തും ആരോടും തുറന്നു പറയാനുള്ള ധൈര്യമുള്ള ഒരാളായിരിക്കുക, അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നവരാവുക, ഇഷ്ടമാണെങ്കിൽ ഇഷ്ടം, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്നൊക്കെ. അപ്പോൾ ഈ യൂട്യൂബിലൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്ന പല ധീരന്മാരും ഇവരുടെ യൂട്യൂബിലുള്ള പ്രവൃത്തികളും മറ്റും കണ്ടിട്ടും ഇവരെ ഓഡിഷനിലേക്ക് വിളിക്കുകയും അതിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് ഇവരെ ഇവർ സ്വീകരിക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്താ റിയാലിറ്റി എന്ന് വെച്ചാൽ ഇവരെല്ലാം പൊട്ടക്കിണറ്റിലെ തവളകളാണ്. ഈ യൂട്യൂബിൽ വന്നിരുന്ന് ഡയലോഗ് അടിക്കുന്നവൻ 100% പൊട്ടക്കിണറ്റിലൊരു തവളയെ പോലെയാണ് പെരുമാറുന്നത്. പഠിച്ച് സംസാരിക്കുന്നവരുമുണ്ട്, ഇനി നമ്മളത് പറയുമ്പോൾ ജനറലൈസ് ചെയ്യേണ്ട അറിവും ബോധവുമുള്ള ആൾക്കാരുമുണ്ട്. പക്ഷേ പലപ്പോഴും ഈ പൊട്ടക്കിണറ്റിലെ തവളകൾക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് അവർ കടൽ കണ്ടിട്ടില്ല, അവർ കുളം കണ്ടിട്ടില്ല, അപ്പം അന്തിച്ചു പോവും. കുളം കണ്ടപ്പോഴത്തേക്ക് എൻ്റെ അമ്മ ഇതെന്തോന്ന് ഇത്രയും വെള്ളം, പിന്നെ അപ്പോഴാണ് ഇവൻ നടന്ന കടലെന്നൊരു സാധനം ഉണ്ടെന്ന്, അല്ലെങ്കിൽ ആറെന്നൊരു സാധനം ഉണ്ടെന്ന്. അപ്പോഴത്തേക്ക് ഇവന് മൊത്തത്തിൽ പ്രാന്തായി പോവും. കണ്ണാടിയുടെ മുന്നിൽ നിന്നൊരു മറ്റേ സിംഹത്തിൻ്റെ പടത്തെ നോക്കി കുറുക്കന് വെല്ലുവിളിക്കാം, ഒരു കുഴപ്പമില്ല, ഫോട്ടോയിലിരിക്കുന്ന സിംഹം ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഈ കുറുക്കൻ എന്തും കാണിക്കാം, പാല പിഞ്ചിറങ്ങി പാടാ റാസ്കൽ ബ്ലഡി ഫൂൾ, മറ്റേതാ മറിച്ചതാ നിന്നെ വെട്ടും കുത്തും. ഇത് ഒരുത്തൻ നിന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഓഹ് എൻ്റെ പൊന്നോ കുറുക്കൻ്റെ ധൈര്യം സമ്മതിച്ചു കൊടുത്തേക്കുന്നു. സിംഹത്തെ കാര്യം പടത്തിയിരിക്കുന്ന സിംഹത്തെ നോക്കിയാൽ വെല്ലുവിളിക്കുന്നത്. ഇവ സിംഹത്തെ കണ്ടാൽ മറ്റേ മുള്ളി തൂറി ആ പരിസരത്ത് പോലും പോവാതെ ഓടും. ഇതൊക്കെയാണ് ഈ പറഞ്ഞ യൂട്യൂബിലെ വീരവാദികൾക്ക് റിയാലിറ്റിയിൽ എത്തുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്.
ഇപ്പം സിബിനെ സംബന്ധിച്ചുള്ള കോൺട്രവേഴ്സീസ് ഉണ്ട്. ഇപ്പം കൂടെ നിന്ന ഷോ താങ്കൾ ടൈറ്റിൽ വിന്നറാണ് അതിലേക്ക്. അപ്പം ഈ ഒരു ഇതിലെ ബിഗ് ബോസിനെ അല്ല തള്ളി പറഞ്ഞത്, ആ ഗെയിമിനല്ല, പക്ഷെ ഉള്ള ചില ആൾക്കാരെയാണ് താങ്കൾ ചൂണ്ടിക്കാട്ടാൻ ശ്രമിച്ചത്. പക്ഷേ അതിനോടൊപ്പം ഒരു പക്ഷേ അഖിലിൻ്റെ കൂടെ ഗെയിം കളിച്ചവർ പോലും കൂടെ നിന്നില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്.
എല്ലാവരും ഒന്നുമില്ല, കുറച്ച് പേര്. കാര്യം അതിന് കാരണം ഉണ്ടായതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഈ ഞാനങ്ങനെ ഒരു വിഷയം ഉന്നയിച്ചപ്പം എനിക്ക് പെട്ടെന്നൊരു ഓഡിയൻസിൻ്റെ ഭയങ്കര ഒരു അറ്റൻഷൻ കിട്ടി, അല്ലെങ്കിൽ എനിക്ക് വലിയൊരു സപ്പോർട്ട് കിട്ടി. അപ്പോൾ ഇവർക്ക് അത് ദഹിക്കത്തില്ല. അതായിരുന്നു ഇവരുടെ ആദ്യത്തെ പ്രശ്നം. സീസൺ 6 ഇവനാരാണ്, ഇവനെന്തോ വലിയ രാജാവ് കളിക്കാൻ നോക്കുന്നുണ്ടോ എന്നാൽ അവനെതിരെ രണ്ട് പറഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. ഇതായിരുന്നു ഇവരുടെ ഒരു ബേസിക് പ്രശ്നം. അപ്പോൾ അത് ഈ മത്സരാർത്ഥികളല്ല കാര്യം, അങ്ങോട്ടും ഇങ്ങോട്ടും ആരെയും കണ്ടുകൂടാതെ വരുന്ന ഷോ അല്ലേ. ഇതിനകത്ത് വന്ന ആർക്കെങ്കിലും ആരോടെങ്കിലും യഥാർത്ഥത്തിൽ വല്ല സ്നേഹമുണ്ടോ? ഒന്നുമില്ലല്ലോ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും മാക്സിമം തമ്മിലടിപ്പിച്ച് മറ്റൊരാളെ പുറത്താക്കി തോൽപ്പിച്ച് എങ്ങനെങ്കിലും എന്തൊക്കെ ഉള്ള കപ്പ് 50 ലക്ഷം കപ്പും കിട്ടാൻ വേണ്ടി നടക്കുന്നവരാണ് ഇവരൊക്കെ തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ മനസ്സിൽ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. സ്വീകരിക്കുന്ന നമ്മളെ ഇഷ്ടപ്പെടുന്ന നിരവധി ആൾക്കാരുമുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പേര് പ്രതികരിച്ചു. പിന്നെ വേറെ കുറച്ച് പേര് പറഞ്ഞു, അപ്പോൾ അതെന്താ അർത്ഥത്തിൽ എന്തുവാ ബിഗ് ബോസിൻ്റെ കപ്പും 50 ലക്ഷം മേടിച്ചിട്ട് ബിഗ് ബോസിൻ്റെ അതിനെപ്പറ്റി കുറ്റം പറയാനാണല്ലേ എന്ന്. അപ്പോൾ ഈ അത്തരം ഊളകളോട് എനിക്ക് ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. അവർ വർക്ക് ചെയ്യുന്ന മേഖലയിൽ അല്ലെങ്കിൽ അവർക്ക് ശമ്പളം കൊടുക്കുന്ന ഒരു മേഖലയിൽ അതിൻ്റെ മുതലാളി ഒരു പർട്ടിക്കുലർ തെമ്മാടിത്തരം കാണിച്ചതായിട്ട് നിങ്ങൾ അറിയുന്നു, അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ സ്ഥാപനത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയിലൂടെ ആ സ്ഥാപനത്തിന് മോശമുണ്ടാകുന്നു എന്നറിയുന്നു. കാശും മേടിച്ച് മുതലാളിക്ക് വേണ്ടിയിട്ട് കാല് നക്കി കൊടുത്ത് നടക്കുന്നവന്മാർക്ക് ഞാൻ കാണിച്ചത് തെറ്റാണെന്ന് ധൈര്യമായിട്ട് പറയാം. ആത്മാഭിമാനവും ആത്മബോധമുള്ള ഒരാളെ സംബന്ധിച്ച് നമ്മൾ വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനമായിക്കോട്ടെ, നമുക്ക് വരുമാനത്തിനായിക്കോട്ടെ, അതിനെ അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ആ വിഷയത്തിലൂടെ മറ്റൊരാൾ വേദനിക്കപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെതിരെ നമ്മൾ റിയാക്ട് ചെയ്യണം. അപ്പം നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഈ പ്രസ്ഥാനത്തിനോട് നിങ്ങൾക്ക് ശമ്പളം തരുന്നുണ്ട്, നിങ്ങൾക്കെല്ലാം തരുന്നുണ്ട്. നാളെ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നു, മറ്റൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാൻ പോകുന്നു, സ്നേഹത്തോടുകൂടി തന്നെയാണ് ഇറങ്ങുന്നത്. അപ്പോഴാണ് അറിയുന്നത് ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാരനിലൂടെ ഒരാൾക്ക് വലിയൊരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളൊരു മാധ്യമപ്രവർത്തകയാണ്, അത് അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് അതെന്തൊരു തെമ്മാടിത്തരോ നീ കാണിച്ചത്, നിനക്ക് അത്രയും നാളും ജോലി തന്ന ഒരു സ്ഥാപനത്തിൻ്റെ ആൾക്കാരത്ത് ഏട്ടാ പിന്നെ എങ്കിൽ പിന്നെ ഈ ലോകത്ത് രാഷ്ട്രീയക്കാർക്ക് എന്തെങ്കിലും എതിർത്ത് പറയാൻ പറ്റുമോ? ഇപ്പം ഞാൻ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നേതാവ് ഒരു തെറ്റ് ചെയ്യുന്നു, അതിൻ്റെ അർത്ഥം അപ്പോൾ ഇവർ പറയുന്നത് എന്തുവാ, നീ നിൻ്റെ സ്വന്തം, അപ്പം നിങ്ങൾ മിണ്ടരുത്. രാഷ്ട്രീയത്തിൽ നീ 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 എവിടെ നിൽക്കുന്നോ ആ നിൽക്കുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ നിനക്ക് ആരന്നം തരുന്നോ ആ തരുന്ന ആൾക്കാരോട് അവരെന്ത് തെമ്മാടിത്തരം കാണിച്ചാലും. അപ്പോൾ ഈ സമൂഹം എന്താണ് ആൾക്കാരെ പഠിപ്പിക്കാൻ പോകുന്നത്? ഞാനൊരു വലിയ മാറ്റത്തിൻ്റെ തുടക്കം എന്നതുപോലെയാണ് നമ്മളിത് പറയുന്നത്. എനിക്ക് വേണമെങ്കിൽ ഈ പറയുന്ന ആൾക്കാരുടെ ഏറ്റവും ഇഷ്ടക്കാരനായിട്ട് തുടരാം. വിന്നറായ അഖിൽമാരാർക്ക് എന്ത് കാര്യത്തിനാണിത് പറയേണ്ടത്? ഇപ്പം പുറത്താക്കപ്പെടുന്ന സിബിനിത് പറയാം, കാര്യം പുറത്താക്കപ്പെട്ടവൻ്റെ ദേഷ്യമാണെന്നും ഷോയിൽ നിന്ന് പുറത്താക്കിയതിൻ്റെ വിരോധത്തിലാണ് അയാളത് പറയുന്നതെന്ന് പറയാം. ഇന്നലകളിൽ പുറത്തായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ ഷോയെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് ഷോയ്ക്കെതിരെ അവർക്ക് എന്തോ കിട്ടാതെ പോയി, അവരെ പുറത്താക്കിയതിൻ്റെ ദേഷ്യം കൊണ്ടാണ്.
പക്ഷേ ഇപ്പം
വിജയിച്ച എനിക്ക് ഞാൻ പറയുമ്പോൾ എനിക്ക് എന്തിനാണ് ഞാൻ ഇത് പറയണം, എനിക്ക് എന്ത് ആവശ്യമാണ് ഇതിൻ്റെ?